പരിശുദ്ധമായ മുഹറമിന്റെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ് നാം അനുഭവിക്കുന്നത്. പരിശുദ്ധമായ മുഹറമിൽ ഇനി ഒരു വെള്ളി രാവോ പകലോ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം. അനുഗ്രഹീതമായ ഈ രാവിലെയും പകലിനെയും ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാണോ? എങ്കിൽ നമ്മൾ ബുദ്ധിയുള്ളവരാണ്, അല്ല എങ്കിൽ നമ്മൾ ബുദ്ധിയില്ലാത്തവരാണെന്ന് മനസ്സിലാക്കാം. കാരണം ഇത് മുഹറമിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ്. ഈ രാവിനെയും പകലിനെയും എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ എങ്ങനെയാണ് നമ്മൾ നേടിയെടുക്കുക? ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഈ രാവിനെ കുറിച്ചും പകലിനെ കുറിച്ചും നമ്മൾ സംസാരിക്കുകയാണ്. ഇമാമുന ശാഫിഈ റഹിമഹുല്ല പരിചയപ്പെടുത്തിയ എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരുന്ന അത്ഭുതകരമായ രാത്രി, നമ്മുടെ ഉലമാക്കൾ പരിചയപ്പെടുത്തിയ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് പരിചയപ്പെടുത്തിയ അത്ഭുതകരമായ പകല്, വെള്ളിയാഴ്ചയുടെ രാവും പകലും അനുഭവിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ദുആഇന് ഇജാബത്ത് നൽകുന്ന, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന പ്രത്യേകമായ ദിക്റുകൾ, അത്ഭുതകരമായ ഒരു തസ്ബീഹ്, ആ തസ്ബീഹിന്റെ മറ്റു ചില വമ്പൻ നേട്ടങ്ങൾ ഒക്കെ നമ്മൾ വളരെ കൃത്യമായി വ്യക്തമായി ചർച്ച ചെയ്യുകയാണ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക വിഷമങ്ങൾ, ശാരീരിക വിഷമങ്ങൾ, മാനസിക വിഷമങ്ങൾ, പൈശാചിക വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ രാവ് കൊണ്ടും ഈ പകലുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരു വയോവൃദ്ധനായ മനുഷ്യനുണ്ടായിരുന്നു. ആ വയോവൃദ്ധനായ മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്ന് കൂട്ടുകാരനെ ആ സഹോദരൻ വിളിക്കുകയാണ്. ജീവിതത്തിന്റെ സകല മേഖലകളിലും അദ്ദേഹത്തിന്റെ കൂടെ നടന്ന കൂട്ടുകാരനാണ്. ഒന്നാമത്തെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ഒന്നാമത്തെ കൂട്ടുകാരാ, ഞാൻ അടുത്ത സെക്കൻഡിൽ മരിക്കുമല്ലോ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നീ എത്ര സമയമുണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ ഒന്നാമത്തെ കൂട്ടുകാരൻ പറഞ്ഞു, നീ മരിച്ചാൽ ആ നിമിഷത്തിലെ ഞാനും നീയും തമ്മിലുള്ള ബന്ധം അവസാനിക്കുകയാണ്. രണ്ടാമത്തെ കൂട്ടുകാരനെ വിളിച്ചു. വളരെ സങ്കടത്തോടെ ഒന്നാമത്തെ കൂട്ടുകാരന്റെ മറുപടി കേട്ട് വേദനയോടെ രണ്ടാമത്തെ കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ കൂട്ടുകാരാ, ഞാൻ അടുത്ത സെക്കൻഡിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ എത്ര സമയമുണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ രണ്ടാമത്തെ കൂട്ടുകാരൻ പറയുകയാണ്, നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കഫൻ ചെയ്യാനും കുളിപ്പിക്കാനും നിസ്കരിക്കാനൊക്കെ ഞാനുണ്ടാകും. പള്ളിക്കാട്ടിലേക്ക് പോയി ഖബറിലേക്ക് വെച്ച് മൂടുകല്ല് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോരുമെന്ന് രണ്ടാമത്തെ കൂട്ടുകാരൻ പറയുകയാണ്. വളരെയധികം സങ്കടത്തോടെ അതിലേറെ പ്രതീക്ഷയോടെ മൂന്നാമത്തെ കൂട്ടുകാരനെ ഈ വയോവൃദ്ധനായ മനുഷ്യൻ വിളിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട മൂന്നാമത്തെ കൂട്ടുകാരാ, അടുത്ത നിമിഷത്തിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നീ എത്ര സമയമുണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ മൂന്നാമത്തെ കൂട്ടുകാരൻ പറയുകയാണ്, നിങ്ങളെ കുളിപ്പിക്കുമ്പോഴും കഫൻ ചെയ്യുമ്പോഴും പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഖബറിലേക്ക് വെക്കുമ്പോഴും ഞാനുണ്ടാകും.
ഖബറിലേക്ക് വെച്ച് മൂടുകല്ല് വെച്ചാലും മണ്ണ് വാരിയിട്ടാലും മൈലാഞ്ചി ചെടി കുത്തിയാലും ആളുകൾ തിരിച്ചു പോയാലും നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും. നിങ്ങൾ സ്വർഗത്തിലാണെങ്കിൽ ഞാനും സ്വർഗത്തിൽ, നിങ്ങൾ നരകത്തിലാണെങ്കിൽ ഞാനും നരകത്തിൽ, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകുമെന്ന ഏറ്റവും വലിയ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ മറുപടി പറയുകയാണ്. ആരാണ് ഈ മൂന്ന് കൂട്ടുകാർ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ കൂട്ടുകാരാണ്. ഒന്നാമത്തെ കൂട്ടുകാരൻ, നീ മരിച്ചാൽ ആ നിമിഷത്തിലെ ഞാനും നീയും തമ്മിലുള്ള ബന്ധം അവസാനിച്ചു. കരളലിയിപ്പിക്കുന്ന മറുപടി പറഞ്ഞ ഒന്നാമത്തെ കൂട്ടുകാരൻ നമ്മുടെ സമ്പത്താണ്. സമ്പത്തിന് വേണ്ടിയല്ലേ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? ആലോചിച്ചു നോക്ക്, നമ്മുടെ സമ്പത്താണ്. രണ്ടാമത്തെ കൂട്ടുകാരൻ ഖബർ വരെ വരും, മൂടുവല്ല് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോകുന്ന കൂട്ടുകാരൻ ആരാ? നമ്മുടെ മക്കളാണ്, നമ്മുടെ കുടുംബങ്ങളാണ്, നമ്മുടെ കൂട്ടുകാരാണ്. മൂന്നാമത്തെ കൂട്ടുകാരൻ ആരാണെന്നറിയോ? നമ്മുടെ ഖബറിലേക്ക് ഇറങ്ങി വരുന്ന കൂട്ടുകാരൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ഓതേണ്ടുന്ന അത്ഭുതകരമായ സൂറത്തുൽ കഹ്ഫ് പരിചയപ്പെടുത്തുകയാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയാണ്, ഒന്നാമത്തെ കൂട്ടുകാരൻ, രണ്ടാമത്തെ കൂട്ടുകാരൻ സമ്പത്താണ്, നമ്മുടെ മക്കളാണ്. എന്നാൽ ഖബറിലേക്ക് ഇറങ്ങി വരുന്ന കൂട്ടുകാരൻ അൽ ബാഖിയാത്തു സ്സാലിഹാത്തു, ബാഖിയാത്തു സ്സാലിഹാത്താണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ എന്താണ് ബാഖിയാത്തു സ്സാലിഹാത്ത്? ബാഖിയാത്തു സ്സാലിഹാത്ത് എന്ന വാക്കിനർത്ഥം സൽക്രമങ്ങൾ എന്ന അർത്ഥമുണ്ടെങ്കിലും മുഫസ്സിരീങ്ങളിൽ ചിലരെങ്കിലും അതിനഭിപ്രായപ്പെട്ടത് എന്താണെന്നറിയോ? ബാഖിയാത്തു സ്സാലിഹാത്ത് എന്ന് പറഞ്ഞാൽ, ഖബറിലേക്ക് ഇറങ്ങി വരുന്ന കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളതാണ്. പരിശുദ്ധമായ മുഹറമിന്റെ ഈ ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും പകലും അനുഭവിക്കുന്ന, ഉപയോഗപ്പെടുത്തുന്ന, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, ഒരുപാട് പ്രതിഫലം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിലേക്ക് ഈ രാവിലും പകലിലും സമർപ്പിക്കാനുള്ളത്, നിർദ്ദേശിക്കാനുള്ളത്, വെക്കാനുള്ളത് ഈ ഒരു തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഒരുപാട് നേട്ടങ്ങൾ, വമ്പൻ നേട്ടങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ തസ്ബീഹാണ്. മഹത്വങ്ങൾ നമ്മൾ എണ്ണിപ്പറയുകയാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹിന്റെ ഒന്നാമത്തെ മഹത്വം നമ്മുടെ ഖബറിലേക്ക് ഇറങ്ങി വരുന്ന കൂട്ടുകാരൻ എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോ പരിചയപ്പെട്ട, നമ്മളിപ്പോ പറഞ്ഞ നമ്മുടെ ഖബറിലേക്ക് ഇറങ്ങി വരുന്ന ബാഖിയാത്തു സാലിഹാത്താണ് ഈ തസ്ബീഹ് എന്നുള്ളതാണ് ഒന്നാമത്തെ മഹത്വം. രണ്ടാമത്തെ മഹത്വം, പാപം പൊറുക്കാൻ ഇതിനേക്കാൾ ശ്രേഷ്ഠമാക്കപ്പെട്ടൊരു തസ്ബീഹ് നമുക്ക് വേറെ ചൊല്ലാനില്ല എന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും നമ്മൾ ഈ തസ്ബീഹ് ചൊല്ലിയാൽ സമുദ്രത്തിലെ തിരമാലകളുടെ അല്ലെങ്കിൽ സമുദ്രത്തിലെ നുരയുടെ കണക്കെ പാപം ചെയ്ത പാപിയാണ് നീയെങ്കിലും നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് അധികരിപ്പിച്ചാൽ മതി. രാവിലെ 100 പ്രാവശ്യം, വൈകുന്നേരം 100 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ പാപം പൊറുക്കുന്ന തസ്ബീഹാണ്. മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള 4 കലാമുകളുണ്ട്, 4 വാചകങ്ങളുണ്ട്, 4 കലിമത്തുകളുണ്ട്. ഏതാണെന്നറിയോ? ഒന്ന് സുബ്ഹാനല്ലാഹയാണ്, മറ്റൊന്ന് അൽഹംദുലില്ലാഹയാണ്, മറ്റൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്, മറ്റൊന്ന് അല്ലാഹു അക്ബർ എന്നുള്ളതാണ്. ഈ തസ്ബീഹ് ചൊല്ലി അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന് ഇഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ ഈ തസ്ബീഹ് ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ പിന്നെ നമ്മുടെ ദുആഇന് എന്താണ് തടസ്സമുള്ളത്? അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടിയല്ലേ? അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാക്കി തരും, സഫലമാക്കി തരും എന്ന വിഷയത്തിൽ സംശയമില്ല. അതുകൊണ്ട് റബ്ബിന്റെ തൃപ്തി, റബ്ബിന്റെ പൊരുത്തം, റബ്ബിന്റെ ഇജാബത്ത് ആഗ്രഹിക്കുന്നവർക്ക് ചൊല്ലാൻ ഏറ്റവും അനുയോജ്യമായ ഒരു തസ്ബീഹാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത്. പരിശുദ്ധമായ ഹദീസുകളിൽ, ഗ്രന്ഥങ്ങളിൽ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നാലാമത്തെ മഹത്വം അതാണ്. ഈ തസ്ബീഹ് നമ്മൾ ചൊല്ലുമ്പോൾ, സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലുമ്പോൾ അർശിന്റെ താഴ്ഭാഗത്ത് നിന്നൊരു പക്ഷി പറന്നു വരികയാണ്. അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ പറയുമ്പോൾ ആ പക്ഷി സമുദ്രത്തിലേക്ക് മുങ്ങുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ആ പക്ഷി സമുദ്രത്തിൽ നിന്ന് ഉയരുകയാണ്. അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ ആ പക്ഷി ചിറകിട്ടടിക്കുകയാണ്. ആ പക്ഷി ചിറകിട്ടടിക്കുമ്പോൾ അതിന്റെ ചിറകിൽ നിന്നും മടർന്നു വീഴുന്ന വെള്ളത്തുള്ളികൾക്ക് സമാനമായി പടച്ച തമ്പുരാൻ മലക്കുകളെ പടക്കുകയും ആ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് നമ്മുടെ ഉലമാക്കളുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹിന്റെ മഹത്വം നമ്മൾ ആലോചിച്ചു നോക്ക്. എത്ര മഹത്വങ്ങളാണ്, വമ്പൻ നേട്ടങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത്. ഈ ഒരു രാവിലെ ഏറ്റവും ചുരുങ്ങിയത് 260 തവണയെങ്കിലും നമ്മൾ ഈ ഒരു തസ്ബീഹ് ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കണം. 260 എന്നുള്ള ആ ഒരു സംഖ്യയുണ്ടല്ലോ, അത് മഹത്തായ സംഖ്യയാണ്, അത്ഭുതകരമായ സംഖ്യയാണ്. അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ ഇസ്മുമായി വളരെയധികം ബന്ധമുള്ള സംഖ്യയാണ്. സുബ്ഹാനല്ലാഹി എന്നതിൽ അള്ളാഹു എന്നുള്ള നാമമുണ്ട്, അൽഹംദുലില്ലാഹ് എന്നതിൽ അള്ളാഹു എന്ന നാമമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ അള്ളാഹു എന്ന നാമമുണ്ട്, അള്ളാഹു അക്ബർ എന്നതിൽ അള്ളാഹു എന്ന നാമമുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ ഇസ്മുമായി ഏറെ ബന്ധമുള്ള 260 തവണയെങ്കിലും നമ്മളിത് പൂർത്തീകരിക്കാൻ വേണ്ടി പരിശ്രമിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി തരും. 260 തവണ ചൊല്ലിയിട്ട് ഈ രാവിലോ പകലിലോ ദുആഇന് ഇജാബത്തുണ്ട് എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പരിചയപ്പെടുത്തിയ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച വെള്ളിയാഴ്ച പകലിലോ 260 തവണ ഇൻഷാ അല്ലാഹ് ഈ ഒരു തസ്ബീഹ് നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ മുറാദുകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങളോ എല്ലാത്തിനും പരിഹാരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള തസ്ബീഹാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തസ്ബീഹ് നമസ്കാരം, ആ തസ്ബീഹ് നമസ്കാരത്തിലും ഇത് ഒരു തസ്ബീഹ് തന്നെയാണ് ചൊല്ലാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. 300 തവണയാണ് 4 റക്അത്ത് തസ്ബീഹ് നമ്മൾ നമസ്കരിക്കുമ്പോൾ അതിലൂടെ നമ്മൾ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് 300 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ തസ്ബീഹ് നമസ്കരിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതും കഴിഞ്ഞതും വരാനിരിക്കുന്നതും തൊട്ടു മുമ്പ് ചെയ്തതും കുറേ മുമ്പ് ചെയ്തതും ഇങ്ങനെ ഒരുപാട് പാപങ്ങളെ അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്ന് സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തസ്ബീഹ് നമസ്കാരം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമസ്കരിക്കേണ്ട നമസ്കാരമാണ്. അത് വെള്ളിയാഴ്ചയാകുമ്പോൾ അതിന്റെ മഹത്വം ഇരട്ടിയാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മുഹറമാണ്. മുഹറമിന്റെ പോരിശ നമ്മൾ ഈ എമ്പാടും പറഞ്ഞതാണ്. മുഹറമിന്റെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ്. ഇനി ഒരു മുഹറമിലെ വെള്ളിയും രാവും പകലും നമുക്ക് കിട്ടണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം. അതുകൊണ്ട് സുന്നത്തുകളെ കൊണ്ട്, ഫറലുകളെ കൊണ്ട്, ഖുർആൻ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, തസ്ബീഹ് കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നാം അടുക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഈ രാവിനെയും പകലിനെയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.